ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചാലും ഏറ്റവും കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് പോളിസീസ് ഉള്ള ക്ലബ്ബ് ഏതാണ്, ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്പോർട്ടിംഗ് പ്രൊജക്റ്റുകളുള്ള ക്ലബ്ബ് ഏതാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നല്ലാതെ മറ്റൊരു ഉത്തരവ് ആർക്കും പറയാൻ കഴിയത്തില്ല. അത്തരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബിന്റെ ഭാഗമാകാൻ ഏതൊരു ഇന്ത്യൻ പ്രൊഫഷണൽ ഫുട്ബോളറും ആഗ്രഹിക്കും. യുവതാരങ്ങളുടെയൊക്കെ സ്വപ്നം തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അല്ല മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തട്ടകത്തിൽ ഒന്നെത്തുക എന്നത്. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായിട്ടുള്ള ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുന്നോട്ട് വെച്ച ലൂക്രേറ്റീവ് ആയിട്ടുള്ള ഓഫറുകളെ പിൻകാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരു I league താരം ആർജവം കാണിക്കുന്നുണ്ടെങ്കിൽ അവൻ ചെറിയ പുള്ളിയല്ല. പറഞ്ഞു വരുന്നത് Lalrinzuala Lalbiaknia എന്ന യുവതാരത്തിനെ കുറിച്ചാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശ്രമിച്ചിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ മുന്നോട്ട് വെച്ച ഓഫറുകളെ എല്ലാം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറാനാണ് ലാൽബിയങ്ക എന്ന യുവതാരം തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മുന്നേറ്റ നിരയിൽ സൂപ്പർ താരങ്ങൾ കടന്ന് അടിപിടി കൂടുന്നിടത്ത് കയറിച്ചെന്ന് ബെഞ്ചിലിരിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് Lalrinzuala ലാൽബിയങ്കയുടെ തീരുമാനം. യുവതാരങ്ങൾക്ക് സ്ട്രൈക്കിംഗ് സോണിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള പോളിസിയുമായിട്ട് ഗുർകിരത് സിംഗിനായാലും പിന്നെ നമ്മുടെ വിക്രം പ്രതാപ് സിംഗിനായാലും മുന്നേറ്റ നിരയിൽ അവസരങ്ങൾ നിരവധി തവണ കൊടുത്തിട്ടുള്ള മുംബൈ സിറ്റി സിയുടെ ഭാഗമാകാനാണ് ലാൽബിയങ്ക തീരുമാനിച്ചിരിക്കുന്നത്. ഈ ലാൽബിയങ്ക ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മിസോറാം സ്വദേശിയായിട്ടുള്ള താരം നിലവിൽ ഇപ്പം I league ക്ലബ്ബായിട്ടുള്ള ഐസ്വാൾ എഫ് സിയുടെ താരമാണ്. ഐസ്വാളിന് വേണ്ടിയിട്ട് ഈ ഒരു സീസണിൽ നെറോക്കയ്ക്കെതിരെ നേടിയ ആ ഒരു ഹാട്രിക് ഗോൾ മാത്രം മതി ലാൽബിയങ്കയുടെ ക്വാളിറ്റി എത്രമാത്രമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ ലാൽബിയങ്ക ആദ്യമായിട്ടൊന്നുമല്ല നമുക്ക് ഇത്ര പരിചിതനായി വരുന്നത്. പ്രത്യേകിച്ച് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് നന്നായിട്ട് അറിയേണ്ട താരം തന്നെയാണ് Lalrinzuala Lalbiaknia. എന്താണെന്നാൽ ഗോകുലം കേരള എഫ് സിയിലൂടെയാണ് ആദ്യം ആൾ പേരെടുത്തത്. അതിനുശേഷം ആൾ നമ്മുടെ ഡൽഹി എഫ് ഡൽഹി എഫ് സിയിലേക്ക് പോയി, ചിങ്വങ് എഫ് സിയിലേക്ക് പോയി. അങ്ങനെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ച ശേഷം, നിരവധി ഒന്നുമല്ല, കളിച്ച കളി ക്ലബ്ബുകളിലെല്ലാം പേരെടുത്ത ശേഷമാണ് അദ്ദേഹം ഐസ്വാളിലേക്ക് പോയത്. ഐസ്വാളിൽ ഒരൊറ്റ സീസൺ കൊണ്ട് ലാൽബിയങ്ക അവിടെ റോൾ ഇറക്കി എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് അദ്ദേഹത്തിനെ തേടി വലിയ ഓഫറുകളൊക്കെ വന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തിനെ സ്വന്തമാക്കാൻ മുന്നിലുണ്ടായിരുന്നു ലാൽബിയങ്ക. അദ്ദേഹത്തിന്റെ ഓഫർ, അവരുടെ ഓഫർ സ്വീകരിക്കുമെന്നൊക്കെ വിശ്വസിക്കപ്പെട്ടിരുന്നെങ്കിൽ പോലും മുംബൈ സിറ്റി എഫ് സി മോനെ നിനക്ക് ഞങ്ങൾ പ്ലേയിങ് ടൈം തരാം, നിന്നെ മുന്നേറ്റ നിരയിൽ ഗോളടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞതോട് കൂടിയിട്ടാണ് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓഫറിനെ ചവിട്ടി കളഞ്ഞിട്ട് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയത്. അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കിംഗ് സോൺ ഹോപ്പ് തന്നെയാണ് ലാൽബിയങ്ക. കാരണം അദ്ദേഹത്തിന്റെ സ്പീഡ് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ലാൽബിയങ്കയെ നമ്മുടെ ഒരു ഇന്ത്യൻ ജോർജ പെരേര ഡയസ് എന്നൊക്കെ വിളിക്കാം. കാരണം മുന്നേറ്റ നിരയിൽ അത്രമാത്രം ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന താരമാണ് ഡയസ്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ Mumbai city F C Mumbai city F C കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുംബൈ സിറ്റി എഫ് സി അവനെ കൃത്യമായിട്ട് നർച്ചർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ ഭാവി സുനിൽ ഛേത്രിക്ക് പകരം ആരാണ് എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരവാണ്. സുനിൽ ഛേത്രിയുടെ അപ്പാപ്പനാവാനുള്ള ക്വാളിറ്റി അവനുണ്ട്. ആ ക്വാളിറ്റി എങ്ങനെ എക്സ്പ്ലോർ ചെയ്തെടുക്കും, എങ്ങനെ മോൾഡ് ചെയ്തെടുക്കും എന്നുള്ളത് മാത്രമാണ് നമ്മൾ കണ്ടറിയേണ്ടത്.